ഹായ് ക്വസ്റ്റേഴ്സ്, ഇന്നത്തെ ക്വസ്റ്റ് തുടങ്ങുന്നത് നിങ്ങളുടെ നിലനിൽപ്പിന് ഏറ്റവും എസെൻഷ്യലായ ഒരു എലമെന്റിൽ നിന്നാണ്. നിങ്ങളുടെ ഹൃദയമിടിപ്പിലും ന്യൂറോണുകളുടെ പ്രവർത്തനത്തിലും നിങ്ങൾ കണ്ണുമടച്ചു നിശ്വസിക്കുന്ന ഒരു കാര്യം.
അത് വെള്ളമല്ല, ഭക്ഷണവുമല്ല, നിങ്ങളെ ഈ പ്ലാനറ്റിൽ പിടിച്ചു നിർത്തുന്ന ഗ്രാവിറ്റി പോലുമല്ല. അത് മറ്റൊന്നുമല്ല, സാക്ഷാൽ ഓക്സിജൻ.
പക്ഷേ സ്കൂളിലെ എലിമെന്ററി ബയോളജി ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ച ആ ജീവൻ നൽകുന്ന ശാന്തമായ ഗ്യാസ് അല്ല ഇത്. അതൊരു കംഫർട്ടിംഗ് ആയ നുണയായിരുന്നു. സത്യമെന്തെന്നാൽ നിങ്ങളൊരു വലിയ പാരഡോക്സിലാണ് ജീവിക്കുന്നത്. നിങ്ങൾ ശ്വസിക്കുന്നത് വെറും ഫ്യുവൽ മാത്രമല്ല, പതുക്കെ കത്തുന്ന ഒരു തീയാണ് നിങ്ങൾ ഉള്ളിലേക്കെടുക്കുന്നത്.
നിങ്ങളിപ്പോൾ ഇരിക്കുന്ന മുറിയിൽ നിന്ന് ഓക്സിജൻ പെട്ടെന്ന് മാറ്റിയാൽ എന്ത് സംഭവിക്കും? ഫലം ഉടനടി ഭീകരമായിരിക്കും. സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങൾക്ക് ബോധം പോകും. നിങ്ങളുടെ സെല്ലുലാർ മെഷീനറി സ്റ്റോപ്പാകും. മിനിറ്റുകൾക്കുള്ളിൽ നിങ്ങൾ കുഴഞ്ഞു വീഴും.
എന്നാൽ സയൻസ് കണ്ടെത്തിയ വിചിത്രവും അസ്വസ്ഥതയുണ്ടാക്കുന്നതുമായ ഒരു സത്യമുണ്ട്. നിങ്ങളെ ഇപ്പോൾ ജീവനോടെ നിലനിർത്തുന്ന ആ എലമെന്റ് തന്നെയാണ് ഓരോ സെക്കൻഡിലും നിങ്ങളെ പതുക്കെ കൊന്നുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങളായി ബയോളജി നമ്മുടെ കഴുത്തിന് നേരെ പിടിച്ചിരിക്കുന്ന ഒരു ഇരുതല മൂർച്ചയുള്ള വാളാണ് ഓക്സിജൻ. ഇത് നമുക്ക് പവർ തരുന്നു, ശരിയാണ്. പക്ഷേ അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തുരുമ്പെടുപ്പിക്കുകയും ചെയ്യുന്നു.
ആറ്റോമിക് ഫിസിക്സും വയലന്റായ എവല്യൂഷൻ ഹിസ്റ്ററിയും അതിജീവിക്കാൻ വേണ്ടി ജീവൻ നടത്തിയ ക്രൂരമായ ആ കരാറും മനസ്സിലാക്കാൻ നിങ്ങൾ റെഡിയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ ക്വസ്റ്റിൽ ജോയിൻ ചെയ്യൂ. കാരണം നിങ്ങൾ എന്തിന് വയസ്സാകുന്നു, ശരീരം എന്തിന് തളരുന്നു, അവസാനം ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും എന്തിനൊരു എക്സ്പയറി ഡേറ്റ് ഉണ്ട് എന്നതിനൊക്കെ ഉത്തരം ഈ കഥയിലുണ്ട്.
നമ്മൾ ശ്വസിക്കുന്ന വായുവിനെക്കുറിച്ചുള്ള ഏറ്റവും വലിയ തെറ്റിദ്ധാരണ മാറ്റിക്കൊണ്ട് തുടങ്ങാം. ഓക്സിജൻ വളരെ പാസീവായ, ശാന്തമായ, നമ്മുടെ ലങ്സ് ഉപയോഗിക്കാൻ കാത്തുനിൽക്കുന്ന ഒരു ഗ്യാസാണെന്നാണ് നമ്മൾ കരുതുന്നത്. ഒരു ഇളം കാറ്റുപോലെയാണ് നമ്മളതിനെ കാണുന്നത്.
എന്നാൽ സയന്റിഫിക് റിയാലിറ്റി എന്തെന്നാൽ ഓക്സിജൻ ശാന്തനല്ല, ഓക്സിജൻ ഡെസ്പെറേറ്റ് ആണ്, അല്ലെങ്കിൽ അതൊന്നിനും മടിക്കാത്ത അവസ്ഥയിലാണ്.
അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ നമ്മൾ സബ് അറ്റോമിക് ലെവലിലേക്ക് ഒന്ന് സൂം ചെയ്യണം. ആറ്റത്തിന്റെ ഘടന തന്നെ നോക്കണം. ഇലക്ട്രോനെഗറ്റിവിറ്റി എന്ന കെമിക്കൽ കോൺസെപ്റ്റ് വഴിയാണ് ഓക്സിജനെ ഡിഫൈൻ ചെയ്യുന്നത്. സിമ്പിളായി പറഞ്ഞാൽ, ഒരു ആറ്റം അതിന്റെ അയൽക്കാരിൽ നിന്ന് ഇലക്ട്രോൺസ് മോഷ്ടിക്കാൻ എത്രത്തോളം ആഗ്രഹിക്കുന്നു എന്നതിന്റെ അളവാണിത്.
പീരിയോഡിക് ടേബിളിലെ സ്കൂൾ ഗുണ്ടയാണ് ഓക്സിജൻ. പ്രപഞ്ചത്തിൽ തന്നെ ഫ്ലോറിൻ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇലക്ട്രോനെഗറ്റീവായ രണ്ടാമത്തെ എലമെന്റ് ഇതാണ്.
ഈ വിശപ്പിന് പിന്നിലെ ഫിസിക്സ് ഇതാണ്. ഓക്സിജൻ ആറ്റത്തിന് ഒരു ന്യൂക്ലിയസും അതിനു ചുറ്റും ഇലക്ട്രോൺ ഷെല്ലുകളുമുണ്ട്. ഏറ്റവും പുറത്തുള്ള ഷെല്ലിനെ വാലൻസ് ഷെൽ എന്ന് വിളിക്കും. അതിൽ ആറ് ഇലക്ട്രോണുകളാണുള്ളത്. എന്നാൽ ക്വാണ്ടം മെക്കാനിക്സ് നിയമങ്ങളനുസരിച്ച് എട്ട് ഇലക്ട്രോണുകളുണ്ടെങ്കിലേ ഈ ഷെൽ സ്റ്റേബിളാകൂ. ഇതിനെയാണ് ഒക്ടറ്റ് റൂൾ എന്ന് പറയുന്നത്.
പെർഫെക്റ്റ് ആവാൻ ഓക്സിജന് രണ്ട് ഇലക്ട്രോണിന്റെ കുറവുണ്ട്. അതിന്റെ ദേഷ്യത്തിലാണ് കക്ഷി.
ഈ അറ്റോമിക് അസ്ഥിരത ഓക്സിജനെ ഒരു കള്ളനാക്കി മാറ്റുന്നു. ആ വിശപ്പ് മാറ്റാൻ തൊട്ടടുത്തുള്ള എന്തിൽ നിന്നും അത് ഇലക്ട്രോൺസ് മോഷ്ടിക്കും. ആരിൽ നിന്നാണ് മോഷ്ടിക്കുന്നത് എന്നത് അതിനൊരു പ്രശ്നമേയല്ല.
ഇരുമ്പിൽ നിന്ന് ഓക്സിജൻ ഇലക്ട്രോൺസ് മോഷ്ടിക്കുമ്പോൾ ആ മെറ്റൽ നശിക്കുന്നു, ചുവപ്പ് നിറമാകുന്നു, പൊടിഞ്ഞു പോകുന്നു. നമ്മളതിനെ തുരുമ്പ് എന്ന് വിളിക്കുന്നു. വിറകിൽ നിന്ന് ഇലക്ട്രോൺസ് മോഷ്ടിക്കുമ്പോഴുണ്ടാകുന്ന തീവ്രമായ റിയാക്ഷനെ നമ്മൾ തീ എന്ന് വിളിക്കുന്നു. ഇനി നമ്മുടെ സെല്ലുകൾക്കുള്ളിലെ കൺട്രോൾഡ് സാഹചര്യത്തിൽ ഭക്ഷണത്തിൽ നിന്ന് ഓക്സിജൻ ഇലക്ട്രോൺസ് മോഷ്ടിക്കുമ്പോഴോ? നമ്മളതിനെ മെറ്റബോളിസം എന്ന് വിളിക്കുന്നു.
തുരുമ്പ്, തീ, ജീർണത, പിന്നെ ജീവൻ. ഇവയൊക്കെ നമുക്ക് വേറെ വേറെയായി തോന്നാം. പക്ഷേ കെമിക്കലി ഇവയെല്ലാം ഒന്ന് തന്നെയാണ്. സ്വയം സ്റ്റേബിളാകാൻ വേണ്ടി മറ്റു മോളിക്യൂളുകളിൽ നിന്ന് ഇലക്ട്രോൺസ് പിടിച്ചു പറിക്കുന്ന ഓക്സിജന്റെ പരിപാടിയാണിത്.
ഇനി കേട്ടോളൂ ആ കൈപ്പേറിയ സത്യം. നമ്മൾ അക്ഷരാർത്ഥത്തിൽ പതുക്കെ കത്തുന്ന ഒരു തീയാണ്. അടുപ്പിലെ വിറകിനെ ചാരമാക്കുന്ന അതേ ഓക്സിഡേഷൻ റിയാക്ഷൻ ഇപ്പോൾ നിങ്ങളുടെ ഉള്ളിലും നടക്കുന്നുണ്ട്. വെള്ളമുള്ളതുകൊണ്ടും എൻസൈമുകൾ നിയന്ത്രിക്കുന്നതുകൊണ്ടും അത് പതുക്കെ നടക്കുന്നു എന്ന് മാത്രം. പക്ഷേ സംഗതി ആ ഡിസ്ട്രക്റ്റീവ് പ്രോസസ് തന്നെയാണ്.
എന്തിനാണിത് നിങ്ങൾക്ക് സംഭവിക്കുന്നത്, എന്തിനാണ് നമ്മൾ ഇത്രയും ടോക്സിക്കായൊരു കെമിക്കലിനെ ആശ്രയിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ നമ്മൾ കാലത്തിനു പിന്നിലേക്ക് പോകണം. ഏകദേശം ഇരുപത്തിനാൽപ്പത് കോടി വർഷങ്ങൾക്ക് മുൻപുള്ള നമ്മുടെ ഭൂമിയുടെ ചരിത്രം നോക്കണം.
ഭൂമിയുടെ ചരിത്രത്തിന്റെ ആദ്യ പകുതിയിൽ അന്തരീക്ഷത്തിൽ ഓക്സിജൻ ഒട്ടുമുണ്ടായിരുന്നില്ല. ലോകം അനറോബിക് ആയിരുന്നു. സൾഫറും മീഥെയ്നും കഴിച്ചു ജീവിക്കുന്ന ബാക്ടീരിയകൾ നിറഞ്ഞതുകൊണ്ട് സമുദ്രങ്ങൾക്ക് പർപ്പിൾ നിറമായിരുന്നിരിക്കാം. ഈ പഴയ മൈക്രോബുകൾ വളരെ ഹാപ്പിയും സേഫും സ്ലോവുമായിരുന്നു.
അപ്പോഴാണ് എവല്യൂഷനിൽ ഒരു അപകടം സംഭവിച്ചത്. സയനോബാക്ടീരിയ എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേകതരം ബാക്ടീരിയ ഒരു പുതിയ വിദ്യ പഠിച്ചു. ഊർജമുണ്ടാക്കാൻ വെള്ളം കുടിക്കാനും സൂര്യപ്രകാശം കഴിക്കാനും അവ പഠിച്ചു. ഇതിനെയാണ് നമ്മൾ ഫോട്ടോസിന്തസിസ് എന്ന് വിളിക്കുന്നത്. പക്ഷേ ഏതൊരു എഞ്ചിനെയും പോലെ ഈ പ്രോസസ്സും പുക പുറത്തുവിട്ടു.
ആ പുറത്തുവന്ന ഗ്യാസായിരുന്നു ഓക്സിജൻ. അന്ന് നിലവിലുണ്ടായിരുന്ന ജീവജാലങ്ങൾക്ക് ഓക്സിജൻ ഒരു സമ്മാനമായിരുന്നില്ല. അതൊരു കൂട്ടക്കൊലയ്ക്കുള്ള ആയുധമായിരുന്നു. അന്നത്തെ സെല്ലുകൾക്ക് ഓക്സിജൻ വലിയ വിഷമായിരുന്നു. സയനോബാക്ടീരിയ അന്തരീക്ഷത്തിലേക്ക് ഓക്സിജൻ പമ്പ് ചെയ്തതോടെ the great oxidation event എന്നറിയപ്പെടുന്ന ഒരു ആഗോള ദുരന്തം സംഭവിച്ചു.
ഭൂമിയുടെ ചരിത്രത്തിലെ ആദ്യത്തേതും ഒരുപക്ഷെ ഏറ്റവും വലുതുമായ മാസ് എക്സ്റ്റിങ്ഷൻ ആയിരുന്നു അത്. ഓക്സിജൻ അന്തരീക്ഷത്തിലെ മീഥേനുമായി റിയാക്ട് ചെയ്ത് ഭൂമിയെ പൊതിഞ്ഞ് സംരക്ഷിച്ചിരുന്ന ഗ്രീൻഹൗസ് പുതപ്പിനെ നശിപ്പിച്ചു.
ഗ്രീൻഹൗസ് ഗ്യാസ് പോയതോടെ ഭൂമി പെട്ടെന്ന് തണുത്തു. ധ്രുവങ്ങളിൽ നിന്ന് മഞ്ഞു പടർന്നുപിടിച്ച് ഭൂമി മിക്കവാറും പൂർണ്ണമായി ഐസ് കട്ടയായി മാറി.
ലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്ന ഈ കൊടും തണുപ്പുകാലത്തെ ശാസ്ത്രജ്ഞർ സ്നോബോൾ എർത്ത് എന്ന് വിളിക്കുന്നു. ഭൂമിയിലെ ഒട്ടുമിക്ക ജീവജാലങ്ങളും ഇല്ലാതായി. ഓക്സിജൻ സമുദ്രങ്ങളെ തുരുമ്പെടുപ്പിക്കുകയും വായുവിനെ വിഷമയമാക്കുകയും ചെയ്തു. പക്ഷേ ചില സെല്ലുകൾ രക്ഷപ്പെട്ടു. അവ ഓക്സിജനിൽ നിന്ന് ഒളിച്ചിരിക്കുക മാത്രമല്ല, അസാധ്യമായ ഒരു കാര്യം ചെയ്തു. അവ അതിനെ വിഴുങ്ങി. ജീവന്റെ ചരിത്രത്തിലേക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷത്തിലേക്ക് ഇത് നമ്മളെ എത്തിക്കുന്നത്. ഓക്സിജനെ സഹിക്കാൻ പഠിച്ച ഒരു ചെറിയ ബാക്ടീരിയയെ ഒരു വലിയ സെൽ വിഴുങ്ങി. എന്നാൽ അതിനെ ദഹിക്കുന്നതിനു പകരം ആ വലിയ സെൽ അതിനെ ഉള്ളിൽ ജീവിക്കാൻ അനുവദിച്ചു. അവരൊരു പാർട്ട്ണർഷിപ്പ് തുടങ്ങി. ഇതിനെയാണ് എൻഡോസിംബയോട്ടിക് തിയറി എന്ന് വിളിക്കുന്നത്.
അന്ന് വിഴുങ്ങപ്പെട്ട ആ ചെറിയ ബാക്ടീരിയയാണ് ഇന്ന് നിങ്ങളുടെ സെല്ലുകൾക്കുള്ളിൽ ജീവിക്കുന്ന മൈറ്റോകോൺട്രിയയായി മാറിയത്.
ഈ കൂട്ടുകെട്ടെല്ലാം മാറ്റിമറിച്ചു. ഓക്സിജനു മുൻപ് ജീവൻ വളരെ ചെറുതും വേഗത കുറഞ്ഞതും സിമ്പിളുമായിരുന്നു. ഓക്സിജന് ശേഷം ജീവന്റെ കോംപ്ലക്സിറ്റി കുതിച്ചുയർന്നു. എന്തുകൊണ്ട്? കാരണം ഓക്സിജൻ പവർഫുള്ളാണ്.
ഒരു സെൽ ഓക്സിജൻ ഇല്ലാതെ ഭക്ഷണം പ്രോസസ്സ് ചെയ്യുമ്പോൾ, അതായത് അനറോബിക്കായി, അതത്ര എഫിഷ്യന്റ് അല്ല. ഒരു ഗ്ലൂക്കോസ് മോളിക്യൂളിൽ നിന്ന് വെറും രണ്ട് യൂണിറ്റ് എനർജി മാത്രമേ കിട്ടൂ. എന്നാൽ അതേ ഗ്ലൂക്കോസ് നിങ്ങൾ ഓക്സിജൻ ഉപയോഗിച്ച് കത്തിച്ചാലോ? നിങ്ങൾക്ക് മുപ്പത്താറ് മുതൽ മുപ്പത്തെട്ട് വരെ യൂണിറ്റ് എനർജി കിട്ടും.
ഓക്സിജൻ ഒരു ടർബോ ബൂസ്റ്റ് നൽകി. പഴയ രീതിയെ അപേക്ഷിച്ച് പതിനാറ് മുതൽ പതിനെട്ട് മടങ്ങ് വരെ കൂടുതൽ എനർജി ഇത് നൽകുന്നു. ഈ വലിയ എനർജിയാണ് മൾട്ടി സെല്ലുലാർ ജീവികളുണ്ടാവാൻ കാരണം. വലിയ ശരീരങ്ങൾക്കും വേഗത്തിലുള്ള ചലനത്തിനും ഇത് സഹായിച്ചു. ഏറ്റവും പ്രധാനമായി, ബയോളജിക്കൽ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ എനർജി ആവശ്യമുള്ള അവയവത്തിന്, മനുഷ്യന്റെ തലച്ചോറിന്, ഇത് ഇന്ധനമായി. നിങ്ങളുടെ ചിന്തകൾ, വികാരങ്ങൾ, ക്രിയേറ്റിവിറ്റി, ഈ വീഡിയോ മനസ്സിലാക്കാനുള്ള നിങ്ങളുടെ കഴിവ്, ഇതെല്ലാം ഓക്സിജന്റെ കത്തുന്ന ശക്തിയാൽ പ്രവർത്തിക്കുന്ന ചിലവേറിയ എനർജി വർക്കുകളാണ്.
എന്നാൽ ഇവിടെയാണ് ട്വിസ്റ്റ്. ഫ്രീ എനർജി എന്നൊന്നില്ല. ഓക്സിജനുമായി ജീവൻ നടത്തിയ ആ ഡീലിന് വലിയൊരു വില കൊടുക്കേണ്ടി വന്നു. ഓക്സിജൻ ജീവന് എനർജി നൽകി, പക്ഷേ നിശബ്ദമായി അതിനൊരു എക്സ്പയറി ഡേറ്റ് കൂടി ഇട്ടു.
മീഥേൻ അടിസ്ഥാനമായുള്ള അനറോബിക് ജീവികൾക്ക് വലിയ എക്സ്പയറി ഡേറ്റ് ഇല്ല. കാരണം അവ എനർജി പതുക്കെയും സുരക്ഷിതമായും ഉപയോഗിക്കുന്നു, കേടുപാടുകൾ കുറവാണ്. നേരെ മറിച്ച് ഓക്സിജൻ അടിസ്ഥാനമായുള്ള ജീവിതം എനർജി വേഗത്തിലും വന്യമായും കത്തിക്കുന്നു. ആ അധിക പവറിന് ഒരു രഹസ്യ വിലയുണ്ട്: ഓരോ ശ്വാസത്തിലും ഉള്ളിലടിഞ്ഞുകൂടുന്ന ഡാമേജ്. ജീവന് തന്നെ ഒരു കൗണ്ട് ഡൗൺ വെക്കുന്നു.
ഇത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ സെല്ലുകളുടെ പവർ പ്ലാന്റായ മൈറ്റോകോൺട്രിയയുടെ ഉള്ളിലേക്ക് നോക്കണം. ഇവിടെയാണ് കാര്യങ്ങൾ കുഴയുന്നത്.
നിങ്ങളുടെ മൈറ്റോകോൺട്രിയയ്ക്കുള്ളിൽ ഇലക്ട്രോൺ ട്രാൻസ്പോർട്ട് ചെയിൻ എന്നൊരു കോംപ്ലക്സ് സിസ്റ്റമുണ്ട്. വെള്ളം നിറച്ച ബക്കറ്റ് കൈമാറുന്ന ഒരു വരി പോലെ ഇതിനെ കാണാം. ഭക്ഷണത്തിൽ നിന്നുള്ള ഇലക്ട്രോണുകൾ പ്രോട്ടീൻ കോംപ്ലക്സുകളുടെ ഒരു ചെയിനിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഈ ഇലക്ട്രോൺ പ്രവാഹം പ്രോട്ടോണുകളെ പമ്പ് ചെയ്യുന്നു. ഇത് സെല്ലിന്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നു. ആ വരിയുടെ ഒടുവിൽ ഓക്സിജൻ കാത്തിരിക്കുന്നു. ഇതാണ് ഫൈനൽ ക്യാച്ചർ.
ഇത് ഇലക്ട്രോണുകളെ പിടിച്ചെടുത്ത് ഹൈഡ്രജനുമായി ചേർന്ന് ദോഷകരമല്ലാത്ത വെള്ളമായി മാറുന്നു. ഇത് കൃത്യമായി നടന്നാൽ ഇതൊരു അത്ഭുതമാണ്. പക്ഷേ ബയോളജി ഒരിക്കലും നൂറ് ശതമാനം പെർഫെക്റ്റ് അല്ല. അവിടെ എപ്പോഴും ചെറിയ പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ ഏകദേശം ഒരു ശതമാനം മുതൽ രണ്ട് ശതമാനം വരെ സമയങ്ങളിൽ ഓക്സിജന് ക്ഷമ നശിക്കും. വെള്ളമാകാൻ റെഡിയാകുന്നതിനു മുൻപേ വരിയുടെ ഇടയിൽ വെച്ച് അത് ഒരു ഇലക്ട്രോണിനെ തട്ടിയെടുക്കും. ഇങ്ങനെ സംഭവിച്ചാൽ അത് വെള്ളമായി മാറില്ല. പകരം സൂപ്പർ ഓക്സൈഡ് ആനയോൺ എന്ന വിചിത്രമായ, ദേഷ്യം പിടിച്ച ഒരു മോളിക്യൂളായി മാറും.
ഇവിടെയാണ് ഒരു ഫ്രീ റാഡിക്കലിന്റെ ജനനം.
ഫ്രീ റാഡിക്കലുകൾ തനി ഗുണ്ടകളാണ്. പുറം ഷെല്ലിൽ ജോഡിയില്ലാത്ത ഒരു ഇലക്ട്രോണുള്ള ആറ്റങ്ങളോ മോളിക്യൂളുകളോ ആണിവ. കെമിസ്ട്രിയുടെ ലോകത്ത് ജോഡിയില്ലാത്ത ഇലക്ട്രോൺ എന്നാൽ പാനിക് അവസ്ഥയാണ്. ആ മോളിക്യൂൾ അക്രമാസക്തമായി റിയാക്ട് ചെയ്യും. സ്വയം സ്റ്റേബിൾ ആകാൻ അതിന് മറ്റൊരു ഇലക്ട്രോൺ വേണം. അതെവിടെന്ന് കിട്ടുമെന്നത് അതിനു വിഷയമല്ല. അടുത്തുള്ള ഏത് സ്റ്റേബിൾ മോളിക്യൂളിൽ നിന്നും അത് ഇലക്ട്രോൺ പിടിച്ചുപറിക്കും. നിങ്ങളുടെ ഡി എൻ എയിൽ നിന്ന് മോഷ്ടിച്ച് ജനിതക കോഡ് തകർക്കാം. സെൽ മെംബ്രേനിലെ ലിപ്പിഡുകളിൽ നിന്ന് മോഷ്ടിച്ച് സെല്ലിന്റെ സംരക്ഷണ ഭിത്തിയിൽ ദ്വാരമുണ്ടാക്കാം. അല്ലെങ്കിൽ പ്രോട്ടീനിൽ നിന്ന് മോഷ്ടിച്ച് അതിന്റെ ആകൃതി തന്നെ മാറ്റി ഉപയോഗശൂന്യമാക്കാം.
ഇതിലെ ഭയപ്പെടുത്തുന്ന കാര്യം ഇതാണ്: ഒരു ഫ്രീ റാഡിക്കൽ നല്ലൊരു മോളിക്യൂളിൽ നിന്ന് ഇലക്ട്രോൺ മോഷ്ടിക്കുമ്പോൾ ആ ഇരയും ഒരു ഫ്രീ റാഡിക്കലായി മാറുന്നു. അതിനും ഇപ്പോൾ ജോഡിയില്ലാത്ത ഇലക്ട്രോണുണ്ട്. അതുകൊണ്ട് അതും തിരിഞ്ഞ് അടുത്തുള്ളവനെ ആക്രമിക്കുന്നു. ഇത് സെല്ലിനുള്ളിൽ നശീകരണത്തിന്റെ ഒരു ചെയിൻ റിയാക്ഷൻ തന്നെ സൃഷ്ടിക്കുന്നു.
ഈ ഡാമേജിനെയാണ് നമ്മൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് വിളിക്കുന്നത്.
നിങ്ങളുടെ ശരീരത്തെ ഒരു കാർ എഞ്ചിൻ പോലെ കരുതുക. എഞ്ചിൻ ഓടാൻ ഇന്ധനം കത്തിക്കുന്നു, പക്ഷേ അത് ചൂടും പുകയും ഉണ്ടാക്കുന്നു. കാലക്രമേണ ആ ചൂട് പിസ്റ്റണുകൾ കേടുവരുത്തുകയും ലോഹത്തിന് തുരും പിടിപ്പിക്കുകയും ചെയ്യുന്നു.
കൃത്യമായി ഇതുതന്നെയാണ് നിങ്ങൾക്കും സംഭവിക്കുന്നത്. ഫ്രീ റാഡിക്കലുകൾ നിങ്ങളുടെ കൊളാജനെ ആക്രമിക്കുമ്പോൾ ചർമ്മത്തിന് അയവ് വരികയും ചുളിവുകൾ വീഴുകയും ചെയ്യുന്നു. രക്തക്കുഴലുകളെ ആക്രമിക്കുമ്പോൾ ധമനികൾ കട്ടിയാകുന്നു. ഡി എൻ എയെ ആക്രമിക്കുമ്പോൾ ക്യാൻസറിലേക്ക് നയിക്കാവുന്ന മ്യൂട്ടേഷനുകൾ ഉണ്ടാകുന്നു. തലച്ചോറിലെ കൊഴുപ്പിനെ ആക്രമിക്കുമ്പോൾ ഓർമ്മശക്തി കുറയുന്നു.
അധികമാരും കേൾക്കാത്തൊരു കാര്യമുണ്ട്. സമയം കടന്നുപോകുന്നതുകൊണ്ടല്ല നിങ്ങൾക്ക് വയസ്സാവുന്നത്. സമയം വെറുമൊരു അളവുകോലാണ്. ഓക്സിജൻ നിങ്ങളുടെ ബയോളജിക്കൽ മെഷിനറിയെ നിരന്തരം ആക്രമിക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് വയസ്സാവുന്നത്.
നമ്മൾ ഉള്ളിൽ നിന്ന് പതുക്കെ തുരുമ്പെടുക്കുകയാണ്.
അപ്പോൾ ഒരു ചോദ്യം വരാം. ഓക്സിജൻ ഇത്ര അപകടകാരിയാണെങ്കിൽ, നമ്മൾ എപ്പോഴും ഈ വിഷാംശമുള്ള മോളിക്യൂളുകൾ പുറത്തുവിടുന്നുണ്ടെങ്കിൽ, എന്തുകൊണ്ട് നമ്മൾ ഒരാഴ്ചക്കുള്ളിൽ മരിക്കുന്നില്ല? മനുഷ്യർ എങ്ങനെ എൺപത് വയസ്സുവരെ ജീവിക്കുന്നു?
ഉത്തരം നിങ്ങളുടെ ശരീരത്തിന്റെ ഡിഫൻസ് സിസ്റ്റത്തിലാണ്. ഓക്സിജൻ അപകടകാരിയാണെന്ന് നിങ്ങളുടെ ശരീരത്തിനറിയാം. രണ്ട് ബില്യൺ വർഷങ്ങളായി അതിനറിയാം. അതുകൊണ്ട് അതൊരു പ്രതിരോധ വലയം തീർത്തിട്ടുണ്ട്.
നിങ്ങളുടെ ഉള്ളിൽ സൂപ്പർ ഹീറോകളുടെ ഒരു പട്ടാളമുണ്ട്.
ഇവ ആന്റിഓക്സിഡന്റ് എൻസൈമുകളാണ്. Super oxide dismutase, catalase, glutathione peroxidase എന്നിങ്ങനെ സങ്കീർണമായ പേരുകളാണിവയ്ക്ക്.
ഇവ ബ്ലൂബെറി കഴിച്ചാൽ കിട്ടുന്ന വെറും വിറ്റാമിനുകളല്ല. ഓക്സിജനെ നിർവീര്യമാക്കാൻ നിങ്ങളുടെ ഡി എൻ എ പ്രത്യേകം നിർമ്മിക്കുന്ന ശക്തമായ ബയോളജിക്കൽ മെഷീനുകളാണിവ. സൂപ്പർ ഓക്സൈഡ് ഡിസ്മ്യൂട്ടേസ് ആദ്യത്തെ അപകടകാരിയായ റാഡിക്കലിനെ പിടിച്ച് ഹൈഡ്രജൻ പെറോക്സൈഡാക്കി മാറ്റുന്നു. പിന്നീട് കാറ്റലേസ് വന്ന് ആ ഹൈഡ്രജൻ പെറോക്സൈഡിനെ വിഘടിപ്പിച്ച് ദോഷകരമല്ലാത്ത വെള്ളവും ഓക്സിജൻ ഗ്യാസുമാക്കി മാറ്റുന്നു.
ഇപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരം ഓരോ സെക്കൻഡിലും ദശലക്ഷക്കണക്കിന് ചെറിയ കെമിക്കൽ യുദ്ധങ്ങൾ നടത്തുകയാണ്. ഡാമേജ് റിപ്പയർ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജനിതക കോഡ് തുറന്ന് തുരുമ്പിച്ച ഭാഗങ്ങൾ മുറിച്ചുമാറ്റി വീണ്ടും തുന്നിച്ചേർക്കുന്ന ഡി എൻ എ റിപ്പയർ സിസ്റ്റങ്ങൾ നിങ്ങൾക്കുണ്ട്. കേടായ കോശഭാഗങ്ങളെ തിന്നുന്ന ഓട്ടോഫേജി പോലുള്ള റീസൈക്ലിംഗ് സിസ്റ്റങ്ങളുമുണ്ട്.
പക്ഷേ മനുഷ്യന്റെ അവസ്ഥയുടെ ട്രാജഡി ഇവിടെയാണ്. റിപ്പയർ ഫ്രീ അല്ല.
തെർമോഡൈനാമിക്സിന് അതിന്റേതായ വില കൊടുക്കണം. റിപ്പയർ ചെയ്യാൻ എനർജി വേണം, സമയം വേണം, ഏറ്റവും പ്രധാനമായി കൃത്യത വേണം.
ചെറുപ്പത്തിൽ നിങ്ങളുടെ ഡിഫൻസ് സിസ്റ്റം ശക്തമായിരിക്കും. മൈറ്റോകോൺട്രിയ ഫ്രഷ് ആയിരിക്കും. നിങ്ങൾ ധാരാളം ആന്റി ഓക്സിഡന്റ് എൻസൈമുകൾ ഉൽപ്പാദിപ്പിക്കും. തുരുമ്പുണ്ടാകുന്ന വേഗത്തിൽ തന്നെ അത് നീക്കം ചെയ്യും. ഡാമേജ് നിയന്ത്രണത്തിലായതുകൊണ്ടാണ് നിങ്ങൾക്ക് ചെറുപ്പം തോന്നിക്കുന്നത്.
എന്നാൽ പ്രായമാകുന്തോറും ബാലൻസ് തെറ്റുന്നു. മൈറ്റോകോൺട്രിയ തെഞ്ഞുതീരുകയും കൂടുതൽ ഫ്രീ റാഡിക്കലുകൾ പുറത്തുവിടുകയും ചെയ്യുന്നു. ഡി എൻ എ റിപ്പയർ എൻസൈമുകൾ മടിയന്മാരാവുകയും തെറ്റുകൾ വരുത്തുകയും ചെയ്യുന്നു. സെല്ലിനുള്ളിൽ കുമിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ കാരണം റീസൈക്ലിംഗ് സിസ്റ്റം പണിമുടക്കുന്നു.
റിപ്പയർ ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ ഡാമേജ് നടക്കുന്നു. തെറ്റുകൾ പെരുകുന്നു.
വാർദ്ധക്യം ഒരു തെറ്റല്ല. അത് ബയോളജിയുടെ പരാജയവുമല്ല. എൻട്രോപ്പിയുടെ കണക്കുപ്രകാരമുള്ള അനിവാര്യതയാണത്. തീയണയ്ക്കാൻ വരുന്നവർക്ക് തീയുടെ വേഗതയ്ക്കൊപ്പം എത്താൻ കഴിയാതെ വരുമ്പോൾ സംഭവിക്കുന്നതാണ് വാർദ്ധക്യം.
പക്ഷേ കഥ ബയോളജിയിൽ അവസാനിക്കുന്നില്ല. നമ്മൾ ജീവിക്കുന്ന രീതിയെക്കുറിച്ചും പറയണം. നമ്മൾ ഈ യുദ്ധം നമുക്ക് തന്നെ കൂടുതൽ കടുപ്പമുള്ളതാക്കുകയാണ്.
ശുദ്ധവായു, പ്രകൃതിദത്ത ഭക്ഷണം, മിതമായ ശാരീരിക അധ്വാനം എന്നിവയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിനു വേണ്ടിയാണ് എവല്യൂഷൻ നമ്മളെ തയ്യാറാക്കിയത്. എന്നാൽ നമ്മൾ നിർമ്മിച്ച ഈ ആധുനിക ലോകമൊന്നു നോക്കൂ.
നമ്മുടെ ശരീരത്തിന് കൈകാര്യം ചെയ്യാൻ കഴിയാത്ത വിഷവസ്തുക്കളെ നമ്മൾ കൊണ്ടുവന്നു. നഗരങ്ങളിലെ മലിനീകരണം നിറയെ സൂക്ഷ്മകണങ്ങളാണ്. ഇത് നമ്മുടെ ശ്വാസകോശത്തിൽ വൻതോതിൽ ഫ്രീ റാഡിക്കലുകളെ ഉണ്ടാക്കുന്നു.
സിഗരറ്റ് പുക എന്നത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിന്റെ ഒരു വലിയ ഡോസാണ്. ഒരു പുകയിൽ തന്നെ ട്രില്യൺ കണക്കിന് ഫ്രീ റാഡിക്കലുകളുണ്ട്. പഞ്ചസാരയും എണ്ണയും നിറഞ്ഞ പ്രോസസ്സ് ചെയ്ത ഭക്ഷണം നമ്മുടെ മൈറ്റോകോൺട്രിയയെ അമിതമായി ജോലി ചെയ്യിപ്പിക്കുകയും കൂടുതൽ ഇലക്ട്രോൺ ലീക്കിന് കാരണമാവുകയും ചെയ്യുന്നു. വിട്ടുമാറാത്ത മാനസിക സമ്മർദ്ദം കോർട്ടിസോൾ പുറപ്പെടുവിക്കുന്നു. ഇത് നമ്മുടെ റിപ്പയർ സിസ്റ്റത്തെ വീണ്ടും തളർത്തുന്നു. നമ്മൾ ദുർബലരായതല്ല, എവല്യൂഷനേക്കാൾ നമ്മൾ വേഗത്തിലായിപ്പോയി. നിയന്ത്രിതമായ ഒരു റിസ്ക്കായിരുന്ന ഓക്സിജനെ നമ്മൾ താങ്ങാൻ പറ്റാത്ത ഒരു ഭാരമാക്കി മാറ്റി. നമ്മൾ മെഴുകുതിരിയുടെ ഇരുവശവും കത്തിക്കുകയാണ്.
ഇത് ഹെൽത്ത് ഇൻഡസ്ട്രിയിലെ അപകടകരമായ ഒരു ആശയത്തിലേക്ക് നമ്മളെ എത്തിക്കുന്നു: ലളിതമായ ചികിത്സ എന്ന മിഥ്യാധാരണ.
ഇത് കേൾക്കുമ്പോൾ ആളുകൾ ചിന്തിക്കും, ഓ, ഓക്സിജനാണ് ഡാമേജ് ഉണ്ടാക്കുന്നതെങ്കിൽ ആന്റി ഓക്സിഡന്റുകൾ മരണത്തിനുള്ള മരുന്നായിരിക്കുമല്ലോ. ആന്റി ഓക്സിഡന്റ് അടങ്ങിയ ഭക്ഷണം കഴിച്ചാലോ ഗുളികകൾ കഴിച്ചാലോ എനിക്ക് വയസ്സാവുന്നത് നിർത്താം.
പക്ഷേ ബയോളജി അത്ര സിമ്പിളല്ല.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഫ്രീ റാഡിക്കലുകളെ പൂർണ്ണമായും നീക്കം ചെയ്താൽ നിങ്ങൾ മരിക്കും. നമുക്ക് കുറച്ച് സ്ട്രെസ് ആവശ്യമാണെന്ന് സാരം. നിങ്ങളുടെ പ്രതിരോധ സംവിധാനം ഫ്രീ റാഡിക്കലുകളെ ആയുധങ്ങളായി ഉപയോഗിക്കുന്നു. ഒരു വൈറ്റ് ബ്ലഡ് സെൽ ബാക്ടീരിയയെ കണ്ടാൽ അതിനെ കൊല്ലാൻ ബ്ലീച്ചിന്റെയും ഫ്രീ റാഡിക്കലുകളുടെയും ഒരു വിസ്ഫോടനം തന്നെ നടത്തും. പേശികൾ സിഗ്നലുകൾക്കായി ഫ്രീ റാഡിക്കലുകളെ ഉപയോഗിക്കുന്നു. നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഓക്സിഡേറ്റീവ് സ്ട്രെസ്സാണ് ജീനുകളോട് കൂടുതൽ ശക്തമായ പേശികൾ ഉണ്ടാക്കൂ എന്ന് പറയുന്നത്.
കൃത്രിമ ആന്റിഓക്സിഡന്റുകളുടെ വലിയ ഡോസുകൾ നൽകി നിങ്ങൾ എല്ലാ ഓക്സിഡേഷനും തടഞ്ഞാൽ നിങ്ങളുടെ ഇമ്മ്യൂൺ സിസ്റ്റം ഷട്ട്ഡൗൺ ആവാനും വ്യായാമത്തിന്റെ ഗുണം ശരീരത്തിന് കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്.
ജീവിതം ഒരു കത്തിയുടെ വക്കിലൂടെയുള്ള സഞ്ചാരമാണ്. ഓക്സിജൻ കുറഞ്ഞാൽ ഉടൻ മരിക്കും. ഓക്സിഡേഷൻ കൂടിയാൽ വേഗത്തിൽ വയസ്സാകും. പക്ഷേ സംരക്ഷണം കൂടിയാലോ? നിങ്ങൾ ദുർബലനാകും.
പ്രകൃതിക്ക് പെർഫെക്ഷൻ വേണ്ട. പ്രകൃതിക്ക് വേണ്ടത് അതിജീവനമാണ്. നിങ്ങൾ വളർന്ന് പ്രത്യുൽപാദനം നടത്തി നിങ്ങളുടെ ജീനുകൾ കൈമാറുന്നതുവരെ മാത്രമേ പ്രകൃതിക്ക് നിങ്ങളെക്കൊണ്ട് ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിപ്പയർ സിസ്റ്റത്തെപ്പറ്റി പ്രകൃതിക്കൊരു വിചാരവുമില്ല. പിന്നെ ഓക്സിഡേഷൻ ഭരണമേറ്റെടുക്കും.
അപ്പോൾ ഇതിന്റെ അവസാനമെന്താണ്? നമ്മുടെ മരണത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ഒരു പുതിയ കാഴ്ചപ്പാടാണിത് നൽകുന്നത്. ചിന്തിക്കാനും സ്നേഹിക്കാനും സ്വപ്നം കാണാനും ഈ വീഡിയോ കാണാനും നിങ്ങളെ അനുവദിക്കുന്ന അതേ ശ്വാസം തന്നെയാണ് ഒടുവിൽ നിങ്ങളുടെ സമയം ഇവിടെ അവസാനിപ്പിക്കുന്നതും.
ഓക്സിജൻ നല്ലതാവാനോ ചീത്തയാവാനോ തീരുമാനിച്ചതല്ല. അത് ഫിസിക്സിന്റെ നിയമങ്ങൾ അനുസരിക്കുന്നു എന്നു മാത്രം. ഇലക്ട്രോനെഗറ്റീവിറ്റിയുടെ വഴിയിലൂടെ അത് സഞ്ചരിക്കുന്നു.
പക്ഷേ ജീവൻ ജീവൻ വാശിയുള്ളതാണ്. ജീവൻ ഓക്സിജനെ കീഴടക്കിയില്ല. അതിനൊപ്പം നൃത്തം ചെയ്യാൻ പഠിച്ചു. ഊർജവും നാശവും തമ്മിലുള്ള ആ നൃത്തമാണ് ജീവനെ വിലപ്പെട്ടതാക്കുന്നത്. കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ ആ ഉടമ്പടി ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ അനക്കമില്ലാത്ത സമുദ്രത്തിൽ വെറും സൂക്ഷ്മജീവികളായി നമ്മൾ എന്നേക്കും ജീവിച്ചേനെ. നമ്മൾ സുരക്ഷിതരായിരുന്നേനെ. പക്ഷേ നമ്മളൊന്നുമാവില്ലായിരുന്നു.
ദീർഘായുസ്സിനു പകരം നമ്മൾ തീവ്രത തെരഞ്ഞെടുത്തു. സുരക്ഷിതത്വത്തിനു പകരം സങ്കീർണത തെരഞ്ഞെടുത്തു. തീ സ്വന്തമാക്കാൻ വേണ്ടി നമ്മൾ ചാരത്തെ സ്വീകരിച്ചു.
കാരണം ജീവിതം ഒരിക്കലും എന്നേക്കുമായി നിലനിൽക്കാൻ ഉദ്ദേശിച്ചുള്ളതല്ല. കുറച്ചുനേരത്തേക്കെങ്കിലും അത് ആളിപ്പടരാൻ വേണ്ടിയുള്ളതാണ്.
ജീവിതമെന്നത് അപകടങ്ങൾ ഒഴിവാക്കലല്ല,
അതിനെ അതിജീവിച്ച് അർത്ഥപൂർണമായ എന്തെങ്കിലുമാക്കി മാറ്റലാണ്.
ഈ ചർച്ച നിങ്ങളുടെ ശ്വാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് മാറ്റിയെങ്കിൽ, വാർദ്ധക്യത്തിന്റെ ഫിസിക്സ് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കടിച്ച് ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്യൂ, കാരണം നമ്മുടെ ബയോളജിയെ മനസ്സിലാക്കുക എന്നതാണ് അതിനെ വരുതിയിലാക്കാനുള്ള ആദ്യപടി.
QuestHut സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, കാരണം നമ്മുടെ അടുത്ത ക്വസ്റ്റ് സയൻസിന്റെ കൂടുതൽ ആഴങ്ങളിലേക്കാണ്. നമ്മൾ കടുപ്പമേറിയ ചോദ്യങ്ങൾ ചോദിക്കാൻ പോകുന്നു. നമുക്ക് ഈ സിസ്റ്റത്തെ ഹാക്ക് ചെയ്യാൻ പറ്റുമോ? ഓക്സിജൻ ഉണ്ടാക്കുന്നതിനേക്കാൾ വേഗത്തിൽ ഡാമേജ് റിപ്പയർ ചെയ്യാൻ പറ്റുമോ? അതോ ആ ലിമിറ്റ് മാറ്റാൻ പറ്റാത്തതാണോ? നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയൂ.
വീണ്ടും കാണാം, ക്വസ്റ്റേഴ്സ്.